സ്നേഹം, നിഷ്കളങ്കമായ സ്നേഹം. ജീവിതത്തിന്റെ വാർദ്ധക്യ സമയങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഇങ്ങനെ സ്നേഹിക്കപ്പെടാൻ കഴിയുക എന്നത് ഭാഗ്യം തന്നെയാണ്. ജീവിത സായന്തനത്തിലും വാച്ച്മാനായി ജോലി ചെയ്യുന്ന വൃദ്ധൻ. റോഡിലൂടെ കടന്നു പോകുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ എല്ലാ ദിവസവും ഈ സെക്യൂരിറ്റി ഗാർഡിനരികിലെത്തി ഹൈഫൈവ് നൽകി സന്തോഷത്തോടെയാണ് കടന്നു പോകുന്നത്. ഒന്നിനു പിറകെ ഒന്നായി കുട്ടികളെത്തി സന്തോഷം പങ്കുവെച്ച് നടന്നു പോകുന്ന കാഴ്ച. എങ്ങനെയാണ് ഈ വൃദ്ധൻ ഇത്രയധികം കുട്ടികളുമായി ഈ വിധം ചങ്ങാത്തത്തിലായതെന്ന് വ്യക്തമല്ല. നിഷ്കളങ്കമായ സ്നേഹത്തിന് മുന്നിൽ അതൊന്നും പ്രസക്തമല്ലല്ലോ. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.